Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള സിബിൻ വന്നതിന് ശേഷമാണ് ഈ ഒരു ഹൗസിൽ രണ്ട് ചേരികളായിട്ടുള്ള വേർതിരിവൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇവർ ഈ ഒരു ഹൗസിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റാരുമല്ല, നമ്മുടെ സിബിൻ ബെഞ്ചമിനാണ്. അതായത് പവർ ടീമിലെ പവർ അധികാരി. അതായത് വലിയ ഗമയൊക്കെ കാണിച്ച് കുറച്ച് ഷോ ഓഫും കുറച്ച് സ്ക്രീൻ സ്പേസിനൊക്കെ വേണ്ടിയിട്ട് തുള്ളിച്ചാടി അവിടെ ഇവിടെയൊക്കെ പാഞ്ഞു നടക്കുന്ന ഒരു മരം കയറി എന്ന് തന്നെ പറയാം. ഇവരാറുപേരും എന്തായാലും ഒരു മഹാധ്യാനത്തിലാണ്, കട്ടിൽ ധ്യാനം എന്ന് പറയും. അതിൽ നമ്മുടെ ശ്രീതുവും കൂടെ കൂടിയിട്ടുണ്ട് കമ്പനിക്കായിട്ട്. കുറച്ച് മുന്നേ നോറ ഉണ്ടായിരുന്നു. നോറ ആ ഒരു റൂമിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, റൂമിൽ വെച്ചിട്ട് പുറത്തുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞു ചിരിക്കുക. ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെ മെയിൻ ഹോബി. ജാസ്മിൻ ചിരിച്ച് ചിരിച്ച് ഊപ്പാടിളകിയിട്ടുണ്ടാവുമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്തുള്ള അൻസിബേനെ ജിന്റോനെ ഒക്കെ പറയുന്നുണ്ട് ജാസ്മിൻ. അവസാനം ജാസ്മിൻ പറയുന്നത് അൻസിബ ഇപ്പം ജിന്റോയുടെ മൂട് താങ്ങി നടക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിച്ച് ചിരിച്ച് ഊപ്പാടിളകുന്നുണ്ട്.